ഹായ് എവരിവൺ, ഇന്നത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ.
നൊമാൻ ഇന്ന് ഡിന്നറിന് എന്താ വേണ്ടിയത്?
എനിക്ക് വേണ്ടി ഉമ്മ noodles.
ഉമ്മ നൂഡിൽസോ? അതെന്താ?
noodles അല്ല, എനിക്ക് ഉമ്മ noodles വേണം.
noodles വേണോ?
മോന് നന്നായിട്ട് ഇഷ്ടമാണ് noodles. അതുകൊണ്ട് പിന്നെ ഇന്ന് noodles തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. noodles ആക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ആട്ടമാവാണ്. ആട്ടമാവ് നമ്മൾ സാധാ ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് ബോളാക്കി എടുക്കുക. ഞാൻ ആട്ടമാവ് കുഴച്ചിരിക്കുന്നത് ചെറിയ ചൂടുവെള്ളത്തിലാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഓയിലും ഒഴിക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കറക്കി എടുത്തിട്ട് ബോളാക്കി എടുക്കും. കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഓ noodles ഉണ്ടാക്കാൻ ഭയങ്കര പണിയായിരിക്കും എന്ന്. പക്ഷെ ഒരു പണിയുമില്ല, ഭയങ്കര ഈസിയാണ്. അപ്പം അപ്പം നമ്മുടെ ചപ്പാത്തി മാവ് കറക്റ്റായി വന്നിട്ടുണ്ട്, ബോളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കാം. വേഗം തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂടിയെടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നൂൽപിട്ടൊക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷെ നൂൽപിട്ടിൻ്റെ അച്ചല്ല കേട്ടോ നമ്മൾ എടുക്കുന്നത്, വലിയ ഹോളുള്ള അച്ചാണ് എടുക്കുന്നത്.
എന്താ
എന്തോ
എന്താ
ആ
എന്തുതാ? ചെറിയ ഇനി ചെറിയ പീസില്ല.
കുഞ്ഞേ പീസ്.
എന്നാ എന്നാ അത് ഇനി ചോദിക്കരുത് കേട്ടാ.
മതി
ആ, ഇനി ചോദിക്കരുത്. ഓക്കെ, ഇനി ചോദിക്കാം.
മതി, ചോദിക്കൂല.
ആ, എന്നാ ഓക്കെ.
ഈ.
അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മളിങ്ങനെ ഈ ശവനായിലേക്ക് ശവനയിൽ ഫുള്ള് നമ്മൾ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വലിയ ഹോളുള്ള അച്ചെടുത്ത് അച്ചതിലിട്ട് കൊടുത്തു. ചപ്പാത്തീൻ്റെ ഉണ്ടകളെല്ലാം ഇട്ടിട്ട് ക്ലോസ് ചെയ്ത് ഇനി നമ്മളത് ഡയറക്റ്റ് നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിലേക്ക് ഇതിങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുക. പ്രസ് ചെയ്തിട്ട് ഒരു എത്ര ലെങ്ത് വേണോ അത്ര ലെങ്ത് വെച്ചിട്ട് നമ്മൾ അതിന് കൈ കൊണ്ട് തന്നെ മുറിച്ചിട്ട്, എന്നിട്ട് അപ്പം ഇട്ടപാട് തന്നെ നമ്മൾ അത് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, പിന്നെ നമുക്ക് noodles കിട്ടൂല. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചുമ്മാ ഒന്നിങ്ങനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കി നോക്കാം. പിന്നെ അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് സംഭവം റെഡിയാവും. പിന്നെ അത് കോരിയെടുത്തിട്ട് കോരിയെടുത്തിട്ട് പച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ തണുത്ത വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മളത് എന്തുകൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പറയണ, കാരണം അതിൽ ഒരു പശപശപ്പുണ്ടാവില്ലേ, ആ പശപശക്കൊക്കെ പോയി കിട്ടും. വെള്ളത്തിലേക്ക് ഇടുമ്പം ഇങ്ങനെ ഒട്ടലുണ്ടാവില്ല, നല്ല നല്ല വിട്ട് കിട്ടും. വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ടിട്ട് നമ്മളൊന്ന് എടുക്കുന്നത്. ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ എണ്ണ ചൂടായതിന് ശേഷം പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ചിക്കന്, പിന്നെ അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ചിക്കൻ വേവുന്നവരെ, ചിക്കൻ ഒരു ഹാഫ് കുക്ക് ആവുന്നവരെ നന്നായിട്ട് വഴറ്റണം. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾ വേണോ ആ വെജിറ്റബിളൊക്കെ ഇട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് ചിക്കന് ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം ഹാഫ് കുക്ക്ഡ് വേണ്ടിയവർക്ക് ചിക്കൻ നന്നായിട്ട് വേവിക്കണം കേട്ടോ. ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം ഈ വെജിറ്റബിൾ കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഈ വെജിറ്റബിൾസൊക്കെ വേവിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് വേവിക്കുന്നത് ഇഷ്ടമാണ്. ഹാഫ് കുക്ക്ഡ് അത്ര ഇഷ്ടമല്ല, കഴിക്കും കഴിക്കില്ല എന്നല്ല, ചിലപ്പോൾ ഇഷ്ടമല്ല. പിന്നെ നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ noodles എടുത്തിടുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഒഴിച്ചിട്ട് മെല്ലെ ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഫുള്ളങ്ങ് കുത്തി അടിച്ച് ഇളക്കി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് മെല്ലെ ഇളക്കിയത്. എന്നിട്ട് മെല്ലെ ഇളക്കിയിട്ട് ഒരു ഒരു ത്രീ ടു ഫോർ മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കുക. കട്ട വെയിറ്റിംഗ് ആണെന്നേ മക്കളെ, ആയിട്ടുണ്ട്. അങ്ങനെ
നവാ
എന്നാ
യേ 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 സർപ്രൈസ്. ദാ.
ക- തുറക്കട്ടെ.
ആ, പൈസ ഓപ്പൺ ആക്കിക്കോ. ഓ, ചാടിയിരിക്കണോ?
ചിക്കനാ?
ആ, chicken noodles ഊതി കഴിച്ചോ. നമുക്ക് തരുമോ കുറച്ച്?
Thank you, super.
ഉമ്മനെ നോക്കിട്ടല്ലേടാ പറയണ്ടേ. നമുക്ക് കുറച്ച് നമുക്ക്
Okay.
അടിപൊളി.
ടാനിക്ക്.
തനിക്കില്ല, തനിക്കില്ല, തനി ഉറക്കം മൂടില്ല.
വളരെ ഈസി ആയിട്ട് തന്നെ ഈ noodles ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ thank you, bye bye.